മലയാള സിനിമയുടെ മാർക്കറ്റ് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഒ ടി ടിയുടെ വരവോടെ മറുഭാഷാ സിനിമാ പ്രേമികളിലേക്ക് എത്തിത്തുടങ്ങിയ മലയാള സിനിമ ഇപ്പോൾ അവരെ തിയേറ്ററുകളിലേക്കും എത്തിക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സിനും പ്രേമലുവിനു ശേഷം ഇതര ഭാഷക്കാരായ സിനിമാ പ്രേമികളുടെ ശ്രദ്ധ നേടിയിട്ടുള്ള ചിത്രമാണ് ആടുജീവിതം. മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന ടിക്കറ്റ് ബുക്കിംഗ് കണക്കുകൾ ഇപ്പോൾ പുറത്തെത്തിയിരിക്കുകയാണ്. പ്രമുഖ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയുടെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ ബുക്കിംഗ് കണക്കാണിത്. ബോക്സ് ഓഫീസ് ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇന്ത്യയിൽ ബുക്ക് my ഷോയിലൂടെ ഏറ്റവുമധികം ടിക്കറ്റുകൾ വിറ്റിരിക്കുന്നത് ആടുജീവിതമാണ്. ഒന്നേ പോയിൻറ്റ് പൂജ്യം ആറ് ലക്ഷം ടിക്കറ്റുകൾ. രണ്ടാം സ്ഥാനത്തുള്ള ഹോളിവുഡ് ചിത്രം ഗോഡ്സില്ലയ്ക്ക് അൻപത്തെണ്ണായിരം ടിക്കറ്റുകൾ മാത്രമാണ് വിൽക്കാൻ കഴിഞ്ഞത്. മൂന്നാം സ്ഥാനത്തുള്ള തെലുങ്ക് ചിത്രം ടില്ലു സ്ക്വയർ അൻപത്തിരണ്ടായിരം ടിക്കറ്റുകളും നാലാം സ്ഥാനത്തുള്ള ഹിന്ദി ചിത്രം ക്രൂ അൻപത്തൊന്നായിരം ടിക്കറ്റുകളുമാണ് ബുക്ക് my ഷോയിലൂടെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിറ്റിരിക്കുന്നത്. ഇതിൽ രണ്ട്, മൂന്ന്, നാല് സ്ഥാനത്തുള്ള ചിത്രങ്ങൾ ഇരുപത്തൊമ്പതിനാണ് തിയേറ്ററുകളിൽ എത്തിയെങ്കിൽ ഒരു ദിവസം മുമ്പായിരുന്നു ആടുജീവിതത്തിൻ്റെ റിലീസ്. ബെന്യാമിൻ്റെ ജനപ്രിയ നോവലിനെ ആസ്പദമാക്കി ബ്ലസ്സി സംവിധാനം ചെയ്യുന്ന ചിത്രം ആയതുകൊണ്ട് തന്നെ മലയാളികൾ ഏറെക്കാലമായി കാത്തിരുന്ന ചിത്രം കൂടിയായിരുന്നു ഇത്. സ്കൂൾ വേനലവധിക്കാലമായതിനാൽ പ്രവൃത്തി ദിനങ്ങളിലും മികച്ച ഓക്യുപ്പൻസിയാണ് ചിത്രത്തിന്. അതിനാൽ തന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലും കളക്ഷൻ കാര്യമായ ഡ്രോപ്പ് ഉണ്ടായിട്ടില്ല. പുതിയ ഓരോ ശ്രദ്ധേയമായ ചിത്രങ്ങൾ റിലീസിനെത്തുമ്പോഴും മലയാള സിനിമയുടെ വളർന്നുകൊണ്ടിരിക്കുന്ന മാർക്കറ്റ് കൂടിയാണ് വെളിപ്പെടുന്നത്. ബോക്സ് ഓഫീസിലെ പ്രധാന നാഴികക്കല്ലുകൾ പിന്നിടാനെടുക്കുന്ന സമയം ഇപ്പോൾ ചുരുങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ആടുജീവിതം. വെറും നാല് ദിവസം കൊണ്ടാണ് ചിത്രം അൻപത് കോടി ക്ലബിലെത്തിയത്. വാരാന്ത്യ ദിനങ്ങൾക്ക് ശേഷവും ബോക്സ് ഓഫീസിൽ കിതപ്പ് കാട്ടാതെ ചിത്രം ഇപ്പോഴും കുതിപ്പ് തുടരുകയാണ്. റിലീസിൻ്റെ ആദ്യവാരം പിന്നിട്ടപ്പോൾ ചിത്രം വലിയ നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തെട്ടിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം വെറും ഏഴ് ദിവസങ്ങൾ കൊണ്ട് മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളിൽ ആറാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരാഴ്ച കൊണ്ട് എൺപത്തെട്ട് കോടിയാണ് ആടുജീവിതം നേടിയിരിക്കുന്നത്. മലയാളത്തിലെ ശ്രദ്ധേയമായ ബോക്സ് ഓഫീസ് വിജയങ്ങളായ Kannur squad, R D X, Bheeshma Parvam, Neru എന്നീ ചിത്രങ്ങളെയൊക്കെ ആടുജീവിതം ഇതിനകം മറികടന്നിട്ടുണ്ട്. മലയാളത്തിലെ എക്കാലത്തെയും വലിയ ചിത്രങ്ങളിൽ ആടുജീവിതത്തിന് മുകളിൽ നിലവിൽ അഞ്ച് ചിത്രങ്ങളാണുള്ളത്. മഞ്ഞുമ്മൽ ബോയ്സാണ് അതിൽ ഒന്നാമത്. ലിസ്റ്റിൽ രണ്ടായിരത്തി പതിനെട്ട് പുലിമുരുകൻ, പ്രേമലു, ലൂസിഫർ എന്നീ ചിത്രങ്ങളാണ് തുടർസ്ഥാനങ്ങളിൽ. സമീപകാലത്ത് ഏറ്റവുമധികം പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ ചിത്രമാണ് ആടുജീവിതം. ബെന്യാമിൻ്റെ വിഖ്യാത നോവലിനെ ആസ്പദമാക്കി ബ്ലസ്സി സംവിധാനം ചെയ്ത ചിത്രം മലയാളത്തിൽ ഏറ്റവും വലിയ ക്യാൻവാസിൽ ഒരുങ്ങിയ ചിത്രങ്ങളിലൊന്നുമാണ്. ആടുജീവിതത്തിലെ നജീബ് അഭിനേതാവ് എന്ന നിലയിൽ പൃഥ്വിരാജിന് ഏറ്റവുമധികം കയ്യടി നേടിക്കൊടുക്കുന്ന ചിത്രം കൂടിയാണ്. അണിയറക്കാർ ഏറെ ദുർഘടങ്ങളെ മറികടന്നാണ് മരുഭൂമിയിലെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. News desk you talk.